ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു special മുട്ട ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഒരു special മുട്ട വറവിന് വേണ്ടി ഞാനിവിടെ ഒരു മുക്കാൽ ഒരു നല്ല വലിപ്പമുള്ള ഒരു സവോളയുടെ മുക്കാൽ ഭാഗം സവോള ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്ത് വെച്ച് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി മതി. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു special ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മളിവിടെ കുറച്ച് വെന്ത ചോറ്, നന്നായിട്ട് വെന്ത ചോറ് ചെറു ചൂടോടെയാണ് എടുക്കുന്നത്. ഇത് മട്ടേരിയുടെ ചോറാണ് സാധാരണ ഉപയോഗിക്കാറ്. ഇവിടെ മട്ടേരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെള്ളരിയുടെ ചോറാണ് എടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഈ ചോറും അരിയും സവോളയും എല്ലാം കൂടെ ചോറും സവോളയും പച്ചമുളകും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ മാഷ് ചെയ്തെടുക്കണം. ഇത് ഞാനിപ്പോൾ എല്ലാം നന്നായിട്ട് മാഷാക്കി എടുത്തിട്ടുണ്ട്. ചെറു ചൂടോടെയുള്ള ചോറിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊരു വെന്ത ചോറിട്ടാൽ മതി. അത് പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ മാഷ് സ്മാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഇപ്പോൾ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും സബോളയും തേങ്ങായും ചോറും കൂടാണ് ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ കൂടുതൽ മുട്ട ചേർത്ത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അളവ് കൂട്ടി ചെയ്താൽ മതിയാകും. ഞാനിവിടെ രണ്ട് മുട്ടയ്ക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. ഇനി ഈ മുട്ടയും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്പെഷ്യലായിട്ട് ഉള്ളൊരു മുട്ട ഓംലെറ്റാണ്. അത് നല്ലൊരു ടേസ്റ്റാണ് ഇതുണ്ടാക്കിയ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പൊക്കെ മതിയൊന്ന് നോക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ നന്നായിട്ട് ചൂടായി വരട്ടെ. പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ എണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇതൊന്ന് പാനൊന്ന് ചൂടായി വരണം. ആ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കൂട്ടൊഴിച്ചു വിട്ടെടുത്ത് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. കനം കുറച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ച് എടുത്തു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഒന്നായിട്ട് ഉണ്ടാക്കുകയാണ്. ഇത് രണ്ടായിട്ട് വേണേൽ ഉണ്ടാക്കിയെടുക്കാം. കുറച്ചൊഴിച്ചിട്ട് നന്നായിട്ട് പരത്തി കൊടുത്ത് അത് വെന്ത് കഴിയുമ്പോൾ അടുത്തത് എടുക്കാം. ഇപ്പോൾ ഞാനെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം തീരെ സിമ്മിലിട്ട് ഞാനിതൊന്ന് മൂടി വയ്ക്കാൻ പോവുകയാണ്. ഇനിയൊരു മൂന്ന് മിനിറ്റ് ഇതിങ്ങനെ സിമ്മിലിരിക്കട്ടെ. അത് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് ഒരു വശമൊക്കെ നന്നായിട്ട് വെന്ത് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വശം നന്നായിട്ടൊന്ന് മറിച്ചിടാം. ഞാനിപ്പോൾ അത് നന്നായി രണ്ടായിട്ടത് കട്ടി കൂടിയ കാരണം രണ്ടായിട്ട് പൊട്ടിപ്പോയി. അങ്ങനെ ഇതെല്ലാം കൂടെ നന്നായിട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ വശവും കൂടെ ഒന്ന് വെന്ത് വന്നാൽ മതി. ഒരു ഒരു മിനിറ്റും കൂടെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ആ ആ സൈഡും കൂടെ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ആ വശമൊക്കെ വെന്ത് നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ special മുട്ട ഓംലെറ്റ് റെഡിയായിരിക്കുകയാണ്. സാധാരണ എല്ലാവരും ഇങ്ങനെ ചെയ്ത് കാണാൻ സാധ്യതയില്ല. ഇപ്പോൾ ചോറൊക്കെ കൂടെ മിക്സ് ചെയ്തൊരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്നതല്ല. അതുകൊണ്ടൊരു special വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ട ഓംലെറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് തരു വരുന്നത് വരെ thanks.